ലിജോ ജോസ് പെല്ലിശ്ശേരി സംവിധാനം ചെയ്ത മോഹൻലാലിന്റെ ഇതുവരെ കാണാത്തൊരു ദൃശ്യാവിഷ്കാരമായ മലൈക്കോട്ടെ വാലിബൻ ഇപ്പോൾ തിയേറ്ററുകളിൽ പ്രദർശനം തുടരുകയാണ്. കുറെ നാളത്തെ തുടർ പരാജയത്തിന് ശേഷം നേരെന്ന സിനിമയിലൂടെ ഒരു തിരിച്ചുവരവ് നടത്തിക്കൊണ്ടിരിക്കുന്ന മോഹൻലാലിന്റെ 2010 മുതൽ പരാജയപ്പെട്ട ചിത്രങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. 2010-ൽ ആദ്യം ലാലേട്ടന്റെ റിലീസ് ചെയ്ത ചിത്രം എന്ന് പറയുന്നത് സുരേഷ് ഗോപി നായകനായെത്തിയ ജനകനായിരുന്നു. 5 കോടി മുടക്കിയ ഈ ചിത്രം ബോക്സ് ഓഫീസിൽ ബിലോ ആവറേജ് ആയിപ്പോയി. രണ്ടാമത്തെ സിനിമയാണ് ഒരു നാൾ വരും എന്ന ചിത്രം. മോഹൻലാലിനെ കൂടാതെ ശ്രീനിവാസൻ ഈ സിനിമയിൽ ഒരു പ്രധാന വേഷം കൈകാര്യം ചെയ്യുന്നുണ്ട്. മൂന്നാമതായി പരാജയപ്പെട്ട മോഹൻലാൽ ചിത്രമാണ് കാണ്ഡഹാർ. ബോളിവുഡ് താരങ്ങളെ വരെ വെച്ചൊരുക്കിയ ചിത്രം തിയേറ്ററുകളിൽ ഫ്ലോപ്പായിരുന്നു. 2011-ൽ പരാജയപ്പെട്ട മോഹൻലാൽ ചിത്രമായിരുന്നു പ്രണയം. 2012-ൽ ആദ്യം റിലീസിനെത്തിയ മോഹൻലാൽ ചിത്രമായിരുന്നു കാസിനോവ. റോഷൻ ആൻഡ്രൂസ് സംവിധാനം ചെയ്ത ചിത്രം അക്കാലത്ത് ഏറ്റവും ചിലവേറിയ സിനിമയായിട്ടായിരുന്നു ഇറങ്ങിയത്. പക്ഷേ ഈ ചിത്രം ബോക്സ് ഓഫീസിൽ വലിയൊരു പരാജയമായി തീർന്നു. 2012-ൽ പുറത്തിറങ്ങിയ കർമ്മയോദ്ധ എന്ന മോഹൻലാൽ ചിത്രം ബോക്സ് ഓഫീസിൽ വലിയൊരു പരാജയമായിരുന്നു. 2013-ൽ ആദ്യം റിലീസിനെത്തിയ മോഹൻലാൽ ചിത്രമായിരുന്നു ലോക്പാൽ. കാവ്യ മാധവൻ, മീരാനന്ദൻ തുടങ്ങിയവർ അഭിനയിച്ച ഈ ചിത്രം അങ്ങനെ പ്രേക്ഷക പ്രീതി നേടിയില്ല. അതിനുശേഷം അതേ വർഷം ഇറങ്ങിയ റെഡ് വൈൻ എന്ന ഫഹദ് ഫാസിൽ ചിത്രവും ബോക്സ് ഓഫീസിൽ വലിയ പരാജയമായിരുന്നു. സിദ്ദിഖ് സംവിധാനം ചെയ്ത് ആന്റണി പെരുമ്പാവൂർ നിർമ്മിച്ച് 2013-ൽ പുറത്തിറങ്ങിയ ചിത്രമായിരുന്നു ലേഡീസ് ആൻഡ് ജെന്റിൽമാൻ. ഈ ചിത്രം ബോക്സ് ഓഫീസിൽ വൻ പരാജയമായിരുന്നു. അടുത്ത സിനിമയാണ് 2013-ൽ പ്രിയദർശൻ സംവിധാനം ചെയ്ത ഹൊറർ കോമഡി ചിത്രം ഗീതാഞ്ജലി. ഈ ചിത്രം വലിയൊരു പരാജയം തന്നെയായിരുന്നു ബോക്സ് ഓഫീസിൽ ഉണ്ടാക്കിയിട്ടുള്ളത്. പ്രിയദർശന്റെ പരാജയപ്പെട്ട ചുരുക്കം ചിത്രങ്ങളിൽ ഒന്നായിരുന്നു ഇത്. 2014-ൽ റിലീസ് ചെയ്ത സിനിമകളിൽ ആദ്യം പരാജയപ്പെട്ട മോഹൻലാൽ ചിത്രം മിസ്റ്റർ ഫ്രോഡ് ആയിരുന്നു. 2015-ൽ റിലീസ് ചെയ്ത ലാലേട്ടന്റെ ആദ്യത്തെ ചിത്രം എന്ന് പറയുന്നത് രസമാണ്. ഇന്ദ്രജിത്തും നെടുമുടി വേണുവുമൊക്കെ അഭിനയിച്ച ഈ ചിത്രം ബോക്സ് ഓഫീസിൽ വലിയ പരാജയമായിരുന്നു. റൺ ബേബി റണ്ണിന് ശേഷം മോഹൻലാലും അമലാപോളും വീണ്ടും നായിക നായകന്മാരെത്തിയ ലൈല ഓ ലൈല എന്ന സിനിമയായിരുന്നു അടുത്തതായി പരാജയപ്പെട്ട മോഹൻലാൽ ചിത്രം. അതിനുശേഷം 2015-ൽ പുറത്തിറങ്ങിയ എം പത്മകുമാർ സംവിധാനം ചെയ്ത് ഹണി റോസ് നായികയായെത്തിയ മോഹൻലാൽ സിനിമ കനൽ വലിയ തോൽവിയാണ് ഏറ്റുവാങ്ങിയത്. 2016-ൽ ലാലേട്ടന്റെ ആദ്യമായി പുറത്തിറങ്ങിയ ചിത്രമായിരുന്നു വിസ്മയം. പക്ഷേ ഈ ചിത്രം മലയാളത്തിലല്ല, തെലുങ്കിലായിരുന്നു ഇറങ്ങിയത്. ഈ ചിത്രവും ബോക്സ് ഓഫീസിൽ ഫ്ലോപ്പായിരുന്നു. തെലുഗു സൂപ്പർ സ്റ്റാർ അല്ലു അർജുന്റെ സഹോദരൻ അല്ലു സിരീഷിനൊപ്പം മോഹൻലാൽ കേന്ദ്ര കഥാപാത്രമായി എത്തിയ 1971 ബിയോണ്ട് ബോർഡേഴ്സ് എന്ന ചിത്രമായിരുന്നു അടുത്തതായി പരാജയപ്പെട്ടത്. മോഹൻലാലിനൊപ്പം മഞ്ജു വാര്യർ, തമിഴ് സൂപ്പർ സ്റ്റാർ വിശാൽ, ഹൻസിക തുടങ്ങിയവർ അഭിനയിച്ച് വലിയ മുതൽ മുടക്കിൽ നിർമ്മിച്ച ചിത്രമായിരുന്നു വില്ലൻ. പക്ഷേ ഇതും ബോക്സ് ഓഫീസിൽ വലിയ പരാജയമാണ് ഏറ്റുവാങ്ങിയത്. 2018-ൽ പുറത്തിറങ്ങിയ ആദ്യ മോഹൻലാൽ ചിത്രമായിരുന്നു നീരാളി. 1984-ൽ പുറത്തിറങ്ങിയ നോക്കത്താ ദൂരത്ത് കണ്ണും നട്ട് എന്ന ചിത്രത്തിന് ശേഷം നാദിയ മൊയ്തുവിനൊപ്പം മോഹൻലാൽ ചേർന്ന് ഇരുവരും ഒരുമിച്ച് അഭിനയിച്ച സിനിമ. ഈ ചിത്രവും അതിനുശേഷം ഡ്രാമ എന്നൊരു ചിത്രം കൂടി പരാജയപ്പെട്ടിരുന്നു.
2020-ൽ മോഹൻലാലിന്റെ പരാജയപ്പെട്ട ഏക സിനിമ ബിഗ് ബ്രദർ ആയിരുന്നു. 2021-ൽ വലിയ ഹൈപ്പോടെ ഇറങ്ങിയ പ്രിയദർശൻ ചിത്രമായിരുന്നു മരക്കാർ അറബിക്കടലിന്റെ സിംഹം. ഏറെ നാളത്തെ കാലയളവിൽ ഷൂട്ട് ചെയ്ത ചിത്രത്തിൽ മറ്റു ഭാഷകളിലുള്ള സൂപ്പർ താരങ്ങൾ ഉൾപ്പെടെ ഒരു വലിയ താരനിര തന്നെ അഭിനയിച്ചിരുന്നു. ഒരുപാട് അവാർഡുകൾ നേടിയെങ്കിലും തിയേറ്ററുകളിൽ ചിത്രം വലിയ പരാജയമാണ് ഏറ്റുവാങ്ങിയത്. പിന്നാലെ ഇറങ്ങിയ ആറാട്ടെന്ന ചിത്രം 12 കോടി രൂപ മുടക്കിയാണ് എടുത്തതെങ്കിലും തിയേറ്ററിൽ പരാജയപ്പെട്ടു. ഇവിടെ നിന്നാണ് മോഹൻലാലിന്റെ തുടരെയുള്ള പരാജയങ്ങൾ ആരംഭിക്കുന്നത്. പിന്നീട് മോഹൻലാൽ സിനിമകൾ ചെയ്യുന്നത് വളരെ കുറഞ്ഞു. അതിനുശേഷം 2023-ൽ ആദ്യം ഇറങ്ങിയ മോഹൻലാൽ ചിത്രം 2 കോടി രൂപ മുടക്കിയിറങ്ങിയ എലോൺ പരാജയമായിരുന്നു. ഇപ്പോൾ ഏറ്റവും പുതിയതായി തിയേറ്ററുകളിൽ പ്രദർശനം തുടരുന്ന മോഹൻലാൽ ചിത്രം മലൈക്കോട്ടൈ വാലിബനിൽ വലിയ പ്രതീക്ഷകളാണ് മോഹൻലാൽ ആരാധകർക്കുള്ളത്.